സ്വർണ്ണവില ഉയർന്നിരുന്ന ഘട്ടത്തിൽ വിപണി വിലയുടെ 95% വരെ വായ്പ നൽകിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളാണ് വില താഴ്ന്നതോടെ ആശങ്കയിലായത്. ഇപ്പോഴത്തെ വിലയേക്കാൾ കൂടുതൽ തുകയും പലിശയും നൽകി പണയപ്പണ്ടം തിരിച്ചെടുക്കാൻ ഉപഭോക്താക്കൾ എത്തില്ലെന്നതാണ് പേടിക്ക് കാരണം.
അവർ 90%, 95%, 100 വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ ശരിക്കും അത് നമുക്ക് ഇനിയും താഴോട്ട് പോയാൽ എന്തെന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ട കേസാണ്.
സ്വകാര്യ സ്ഥാപനങ്ങളോട് മത്സരിക്കാനായി വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും 80% വരെ വായ്പ നൽകി പണ്ടം പണയത്തിനെടുത്തിരുന്നു. ഈ സ്ഥാപനങ്ങളും പുതിയ സാഹചര്യത്തെ കരുതലോടെയാണ് കാണുന്നത്. സ്വർണ്ണവില സ്ഥിരപ്പെടുവോളം പണ്ടം പണയം നിരുത്സാഹപ്പെടുത്തണമെന്ന നിർദ്ദേശം ദേശസാൽകൃത ബാങ്കുകൾക്ക് കോഴിക്കോട്ട് ലഭിച്ചു കഴിഞ്ഞു.
ഡിസ്പേഴ്സ് ചെയ്യുന്ന ഗോൾഡിൻ്റെ 60% കുറച്ച് റിസ്ക് കുറയ്ക്കാനുള്ള സാധ്യത വളരെ ഇതായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് കുറക്കും. കാരണം റിസ്ക് ഒരു പരിധിവരെ എടുക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് കോപ്പറേറ്റീവ് ബാങ്കുകളല്ല കാര്യമായിട്ട് മറ്റു സ്വകാര്യ സ്ഥാപനങ്ങൾ അടുത്ത കാലത്തായിട്ട് 80% 90% കൊടുത്തില്ല. അവരെയൊക്കെയാണ് വളരെ കാര്യമായിട്ട് ബാധിക്കാനുള്ള സാധ്യത.
സ്വർണത്തോട് Malayali ക്കുള്ള വൈകാരിക ആഭിമുഖ്യം പണയത്തിന് വച്ച സ്വർണം തിരിച്ചെടുക്കാൻ വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ധനകാര്യ സ്ഥാപനങ്ങൾ.
Malayali കൾ സ്വർണം വാങ്ങിക്കാൻ സ്വർണ്ണക്കടകളിൽ തിരക്കോട് തിരക്കെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലാണോ Malayali ഇപ്പോഴും സ്വർണത്തെ കാണുന്നത്, അതോ ആഭരണഭ്രമം തന്നെയാണോ?
രണ്ടും കൂടെ ചേർന്ന്. Malayali കൾ അത്യാവശ്യം വിവരവും ബുദ്ധിയുള്ളവരാണ്, തീരെ മോശക്കാരല്ല. സോ കുറയണ സമയത്ത് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിലും വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ കരുതൽ ധനം. ഇപ്പോൾ സാർ നേരത്തെ Jyothish പറഞ്ഞതുപോലെ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 10,000 രൂപ ഉണ്ടെങ്കിലും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 2 ദിവസത്തെ ഇപ്പോൾ ജ്വല്ലറിയുടെ ഒരു കണക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചും പറഞ്ഞ് ബ്രേസ്ലെറ്റ്, ചെറിയ കുട്ടികളുടെ വള അല്ലെങ്കിൽ മോതിരം, ചെറിയ സ്റ്റഡ്സ്, ഇങ്ങനത്തെ ഐറ്റംസ് സ്റ്റോക്കേ ഇല്ല, തീർന്നു ഓൾമോസ്റ്റ്. എന്ന് വെച്ചാൽ ഉള്ള പൈസ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10,000 രൂപ കയ്യിലോട്ട് അല്ലെങ്കിൽ 5,000 രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ അവരിട്ടിട്ട് അത് മേടിക്കാൻ നോക്കുക. എന്തെങ്കിലും മേടിക്കാം, കുറഞ്ഞിരിക്കുന്ന സമയമല്ലേ എന്ന് കരുതിയിട്ട് മേടിക്കുന്നവരുണ്ട്. ഇപ്പം നടന്നൊരു സംഭവമാണ് എൻ്റെ വീടിൻ്റെ അടുത്ത്. അടുത്ത മാസം ഒരു കുട്ടിയുടെ കല്യാണമാണ്. അവർ പോയിട്ട് നേരത്തെ ഒന്ന് ഗോൾഡിൻ്റെ ഒരു 120 റുപ്പീസ് അങ്ങോട്ട് കുറഞ്ഞ സമയത്ത് ഇനി കൂടുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് പോയിട്ട് അപ്പോഴേ Gold പർച്ചേസ് ചെയ്തു. ഇന്നലെ എൻ്റെ അമ്മയടുത്തൊന്ന് പറയുന്നു, അയ്യോ ചേച്ചി അന്ന് മേടിച്ചു നമ്മൾ കൂടുന്നു എന്ന്, പക്ഷേ ഇപ്പം മേടിച്ചിരുന്നെങ്കിൽ 2 ലക്ഷം രൂപ ഡിഫറൻസ് കിട്ടിയെന്ന്. സോ അവർ ചിന്തിച്ച ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർക്ക് ആവശ്യമായിരുന്നു. പക്ഷേ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ലെവലിൽ നോക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവർ ലാഭം നോക്കുമ്പോഴത്തേക്ക് അവർക്ക് 2 ലക്ഷം നഷ്ടമാണ് വന്നത്. ഗോൾഡായിട്ടാണ് ഇപ്പോൾ ഓർണമെൻറ്റ്സ് ശരിക്കും പറഞ്ഞാൽ യെല്ലോ Gold എന്നുള്ളത് മലയാളീസിനായാലും ശരി ഇന്ത്യൻസിനായാലും ശരി ഒരുപാട് ദേശക്കാരിടുന്നതാണ് യൂസായിട്ട്. പിന്നെ ഒരു കരുതൽ ധനമായിട്ട് നമുക്കിപ്പോൾ എവിടെ പോയാലും അത്യാവശ്യം വന്നാൽ ഒന്ന് പണയം വെക്കാൻ ഒന്ന് വിറ്റ് എടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന Gold മാത്രമേ ഉള്ളൂ.
അതുപോലെ പ്രോപ്പർട്ടിയോ വേറെ ഒരു അസറ്റ്സും നമുക്ക് അത്രയും പെട്ടെന്ന് വിറ്റഴിച്ച് പോവില്ല. പക്ഷേ Gold ആകുമ്പോൾ എവിടെ പോയാലും വിൽക്കാൻ പറ്റും, എവിടെ വേണമെങ്കിലും പണയം വെക്കാൻ പറ്റും. ഈ ഒരു കരുതലും കൂടെ എല്ലാവരും വെക്കാറുണ്ട്.
Malayali യുടെ ഒരു സൈക്കോളജി അനുസരിച്ച് ഇനിയും ഒരുപാട് പേര് കടയിലോട്ട് പോകുന്നു, എന്നാൽ അതിലേറെ ആൾക്കാർ പോകാതെ കാത്തു നിൽക്കുന്നവരല്ലേ, കുറച്ചും കൂടെ കുറയട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നവരല്ലേ കൂടുതലും.
ഉവ്വ്, കുറയട്ടെ എന്ന് കരുതി. ഉവ്വ്, അതുമുണ്ട്, ഇല്ലയെന്നല്ല, ഇനിയും കുറയും. അപ്പം നോക്കാം, 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാന്നറിയും. പക്ഷേ ഒരു 100 രൂപ വീണ്ടും കൂടുമ്പോഴത്തേക്ക് അവരന്ന് പോകും. അതുകൊണ്ടാണ് ദിവസവും ഈ തിരക്ക് കിട്ടുന്നത്. ഇപ്പോൾ ജ്വല്ലറിയിൽ കണ്ടിന്യൂസ് തിരക്ക് ഉണ്ടാവുന്ന ഈ ഒരു കാര്യം കൊണ്ട് ഇപ്പോൾ ഒരു 300 റുപ്പീസ് കുറഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ചിലപ്പോൾ ഒരു 100 റുപ്പീസോ അല്ലെങ്കിൽ ഒരു 20 റുപ്പീസോ കൂടുമ്പോഴത്തേക്ക് ഇനിയും കൂടിയാലോ എന്നുള്ള ഭയത്തിൽ അന്ന് തന്നെ പോയി മേടിക്കും. ചിലവർ കുറയുന്നതനുസരിച്ച് അപ്പോൾ കൂടുതലും മേടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അന്ന് പോകുന്ന ടൈമുണ്ട്.
ഈ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞാലും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ചിന്താഗതി മറ്റ് രാജ്യങ്ങളിലൊന്നുമില്ല. അത് പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് കൂടുതൽ, Malayali കൾക്ക് കൂടുതൽ.
അപർണ, സത്യത്തിൽ Kerala ത്തിൻ്റെ ഒരു ശാപം, ഇന്ത്യയുടെ തന്നെ ഒരു ശാപമാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രെൻഡ്. കാരണം സ്വർണം വാങ്ങി നമ്മൾ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിരുന്നാൽ അത് യാതൊരു തരത്തിലും പ്രൊഡക്റ്റീവായി, അതായത് അതൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതേസമയത്ത് സ്വർണം വാങ്ങാൻ നമ്മൾ ഉപയോഗിച്ച്, ഇപ്പം നേരത്തെ മൗഷ്മി പറഞ്ഞ ആ 1 ലക്ഷം രൂപ തന്നെയാണെങ്കിലും ആ 1 ലക്ഷം രൂപ ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിയൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് കാർഷിക മേഖല അല്ലെങ്കിൽ വ്യാവസായിക മേഖല, ഒരു ചെറിയ ഒരു മൈക്രോ എൻ്റർപ്രൈസ് തുടങ്ങാനായിട്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അങ്ങനെ ഒരു ഓന്ത്രപ്രണേറിയൽ മൈൻഡ് Malayali ക്കില്ല ഒട്ടും. ഇന്ത്യയിൽ തന്നെ വളരെ കുറവാണ്. ഗുജറാത്തീസിനൊക്കെയാണ് അത്തരം ഒരു മൈൻഡുള്ളത്. അപ്പം അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്വർണത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റ് രാജ്യങ്ങളിൽ ഉപഭോക്താക്കളായിട്ട് സാധാരണ ജനങ്ങൾ സ്വർണത്തിൽ ഇങ്ങനെ അപാരമായ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തില്ല. അതുകൊണ്ട് തന്നെ മറ്റ് തരത്തിലുള്ള, അതായത് വ്യാവസായികമായോ കാർഷികമായോ ഒക്കെ അത്തരം രാജ്യങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ Gold റഷ് Malayali യുടെ ഒരു ഭ്രാന്തമായ ഒരു ചിന്താഗതിയുടെ ഫലമാണ്. ആ ചിന്താഗതി വളർത്തുന്നതിന് സഹായകമായ സോഷ്യൽ ഫാക്ടേഴ്സുമാണ് ഇവിടെ നിലകൊള്ളുന്നത്.
തീർച്ചയായും പുതിയ തലമുറ എങ്ങനെ ചിന്തിക്കുന്നു ചിന്ത?
അപ്പം സ്വർണത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വർണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ Kerala ത്തെ സംബന്ധിച്ച് സ്കൂളുകളേക്കാൾ കൂടുതൽ ജ്വല്ലറികളാണുള്ളത്, ഹോസ്പിറ്റലുകളേക്കാൾ കൂടുതൽ ജ്വല്ലറികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ Malayali ക്ക് പൊതുവേ ഇവിടെ പലരും പറഞ്ഞതുപോലെ സ്വർണത്തോടൊരു വല്ലാത്ത തരത്തിലുള്ള ആക്രാന്തമെന്നോ അല്ലെങ്കിൽ വല്ലാത്തൊരു അഭിനിവേശമോ ഒക്കെ സ്വർണത്തോട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പരുവപ്പെട്ടു വന്നു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും Malayali ക്കുള്ള ആഡംബരഭ്രമം തന്നെയാണ് ഇതേപോലെ സ്വർണത്തിലേക്ക്, ഈ മഞ്ഞലോഹത്തിലേക്ക് ഒരുപാട് അവരെ അടുപ്പിക്കുവാൻ കാരണമാകുന്നത്. പിന്നൊന്ന് അനുകരണ ഭ്രമം. നമ്മുടെ മാധ്യമങ്ങളിലുൾപ്പെടെ സ്വർണത്തിൻ്റെ ഒരു വലിയ പരസ്യം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താരരാജാക്കന്മാർ പോലും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി എന്ന് പറഞ്ഞിപ്പോൾ മാലിന്യ സംസ്കരണമായാലും ഏത് കാര്യമായാലും അത് ബന്ധപ്പെടുത്തി വെക്കുന്നത് സ്വർണത്തോടാണ്. അല്ലെങ്കിൽ പ്രണയത്തെ ബന്ധപ്പെടുത്തുന്നത് സ്വർണത്തോടാണ്, അല്ലെങ്കിൽ വിവാഹത്തെ ബന്ധപ്പെടുത്തുന്നത് സ്വർണത്തോടാണ്, വിശ്വാസത്തെ പോലും ബന്ധപ്പെടുത്തുന്നത് സ്വർണത്തോടാണ്. അപ്പോൾ Malayali യുടെ എല്ലാ തരത്തിലുമുള്ള ഒരു മാനസിക അവസ്ഥയെ പൂർണ്ണമായിട്ടും ഈ ആഡംബര ഭ്രമവും അതോടൊപ്പം തന്നെ ഈ അനുകരണ ഭ്രമവും വല്ലാത്ത രീതിയിൽ അപ്പുറത്ത്.
അപ്പൊ ഈ ആഡംബര ഭ്രമത്തിന്റെ മറവിലാണ് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ അത്രയ്ക്ക് ഒരു കുത്തൊഴുക്ക് Malayali കളുടെ അത് സ്വർണ്ണക്കടകളിലേക്ക് നടക്കുന്നത്.
തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻ്റ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി സ്വർണം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ Malayali കളെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആഡംബരത്തിന് വേണ്ടി തന്നെയാണ് സ്വർണത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ മാഡം സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് അവരുടെ നിക്ഷേപങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷെ Malayali യെ സംബന്ധിച്ച് ഒരു കുട്ടി ജനിച്ചു വീണാൽ അതിന് എത്ര സ്വർണം കൊടുക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വർണം ഇങ്ങനെ ഓരോ പിറന്നാളിനും സ്വർണം സമ്മാനമായി കൊടുക്കുന്ന രീതിയിലേക്ക് സ്വർണം എത്ര മകൾക്കോ മകനോ കൊടുക്കാൻ കഴിയുമോ അതാണ് ഏറ്റവും വലിയ കടമയെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാക്കി Malayali യെയും ഇന്ത്യൻ സമൂഹത്തെയും മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്.
അങ്ങനെയല്ലേ Jyothish, ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഒരു തട്ടിപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ Gold ബാർസും കോയിൻസും മാത്രമേ വാങ്ങിച്ചു വെക്കുള്ളായിരുന്നു. പക്ഷെ നമ്മളിപ്പോഴും കടകളിൽ തിരക്ക് ഇപ്പോഴും ആഭരണങ്ങൾ വാങ്ങിക്കാൻ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത് ആഭരണം വാങ്ങിക്കുകയാണെങ്കിലും നമുക്ക് ഇപ്പോഴുണ്ടാവുന്ന ട്രെൻഡ് ഏറ്റവും കൂടുതൽ Gold കോയിൻ വാങ്ങിക്കാൻ തന്നെയാണ്. ആഭരണം പോകുന്നില്ല എന്നുള്ളതല്ല, തീർച്ചയായിട്ടും ആഭരണത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് 43% നിന്ന് 49% ഒറ്റ വർഷം കൊണ്ടാണ് ചേഞ്ച് ഉണ്ടായിരിക്കുന്നത്. അതേ സമയത്ത് ഗോൾഡിൻ്റെ കോയിൻ വാങ്ങിച്ച് വയ്ക്കുന്നത് ആ കൂടെ 3% ആ ഒരു ചേഞ്ചേ ഉള്ളൂ. ആൾക്കാർക്ക് ഇപ്പം പറഞ്ഞ പോലെ ഒരു വലിയ വലിയ ആഭരണത്തോടുള്ള ഭ്രമം തീർച്ചയായിട്ടും ഉണ്ട്. ഇത്തരം കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് കൂടുതൽ ആഭരണം മേടിച്ചു വയ്ക്കുക, അത് ഭാവിയിലെ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ അതെപ്പോഴും കല്യാണത്തിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ അല്ല. ഇപ്പോൾ ഈ പല പരസ്യവും കാണാറുണ്ട്, എന്ന് വെച്ചാൽ സ്വർണം വെച്ചിട്ട് എന്തിനാ മറ്റിടത്ത് പോയി, അത്തരം കാര്യങ്ങൾ പോലെ തന്നെ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഇമ്മീഡിയറ്റ്ലി ഒരു ലോൺ വേണം. ലോൺ വേണമെങ്കിൽ അതിന് വേണ്ട ചിലപ്പം പല കാര്യങ്ങൾ ഡോക്യുമെൻസും നമ്മുടെ കയ്യിലുണ്ടാവില്ല. ആ ഡോക്യുമെൻസിന് പകരം നമുക്കൊരു Gold വെച്ച് കഴിഞ്ഞാൽ എവിടെയും ഒരു ഡോക്യുമെൻറ്റും ഇല്ല, നമുക്ക് ഇമ്മീഡിയറ്റ്ലി ക്യാഷാണ്, ക്യാഷ് മാറി. ഇതിൻ്റെ ലിക്വിഡിറ്റി തന്നെയാണ് ആൾക്കാരെ കൂടുതൽ ഇതിനകത്തേക്ക് ഭ്രമിപ്പിക്കുന്നതെന്നാണ് എൻ്റെ.
തേജസ്വിനി, പുതിയ തലമുറ മാറി ചിന്തിക്കുന്നുണ്ടോ സ്വർണത്തിൽ നിന്നും?
മാറി ചിന്തിക്കുന്നവരുണ്ടാകാം, അല്ലാത്തവരുണ്ടാകാം. പക്ഷെ Malayali യെ സംബന്ധിച്ച് നമുക്ക് സ്വർണം എന്ന് പറഞ്ഞാൽ സന്തോഷം തരുന്ന ഒരു സാധനമാണ് സ്വർണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സന്തോഷം തരുന്നതിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അപ്പോൾ കൂടുതൽ സന്തോഷം കയ്യിലിരുന്നോട്ടെ, കൂടുതൽ സ്വർണം കയ്യിലുണ്ടാകുമ്പോൾ കൂടുതൽ സന്തോഷം ഉണ്ടാവും. മാറ്റമില്ലാത്തത് മാറ്റത്തിനാണെന്ന് പറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, Malayali കളെ സംബന്ധിച്ച് മാറ്റമില്ലാത്ത ഈ സ്വർണത്തോടുള്ള സ്നേഹത്തോടാണെന്ന് പറയും. അപ്പോൾ അതിപ്പം പഴയ തലമുറയായാലും പുതിയ തലമുറയായാലും മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കും.
പഴയ തലമുറയുടെ സ്വർണ്ണഭ്രമം പുതിയ തലമുറയിൽപ്പെട്ട തേജസ്വിനി എങ്ങനെ കാണുന്നു?
സ്വർണ്ണ ഭ്രമമില്ലായിരിക്കാം, പക്ഷേ സ്വർണം അല്ലെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു അസറ്റായിട്ട് അത് കയ്യിൽ വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കാരണം ആർക്കും ഈ സാമ്പത്തിക ഭദ്രത ഇല്ലായ്മയിലേക്ക് പോകാൻ താല്പര്യമില്ല. അപ്പോൾ നമ്മളെ സുരക്ഷിതരാക്കുന്ന എന്തോ ഒന്ന് സ്വർണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ കയ്യിലിരിക്കുന്നിടത്തോളം നമ്മൾ സുരക്ഷിതരാണെന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പം അത്
പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് പൊതുവെ സ്വർണം ധരിച്ചു നടക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുന്ന കുട്ടികളാണ്. അപ്പോൾ ആഭരണഭ്രമം ഇല്ല പുതിയ തലമുറയ്ക്ക്.
ആഭരണ ഭ്രമം ഇല്ല, പക്ഷേ അത് വേറെ പല രീതിയിലും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഉണ്ടാക്കുക, അതുവഴി സ്വർണ്ണമല്ല എന്നുള്ള രീതി, സ്വർണ്ണമല്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആഭരണങ്ങൾ ഇടുക. പക്ഷേ ആ രീതിക്കും സ്വർണത്തെ കൂടുതൽ മാർക്കറ്റ് ചെയ്യാനാണ് നമ്മൾ ചെയ്യുന്നത്.
ചിന്ത, ഇപ്പോഴത്തെ പെൺകുട്ടികൾ മാക്സിമം സിമ്പിളാണെന്ന് പറഞ്ഞിട്ടാണ് കോളേജ് മുഴുവൻ നടക്കുക. പക്ഷേ ഇതേ കുട്ടികൾ ഒരുപക്ഷെ കഴിഞ്ഞ തലമുറ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്വർണം ധരിച്ചുകൊണ്ട് കല്യാണ പന്തലിലേക്ക് വരുന്ന കുട്ടികളാണ്. അതിലൊരു കോൺട്രാഡിക്ടറി ഇല്ലേ?
ഒരു ഭയങ്കര കോൺട്രാസ്റ്റാണ് അതിൽ നിൽക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ കോളേജുകളിൽ അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ ഇപ്പോൾ അവിടെ തേജസ്വിനി സൂചിപ്പിച്ചതുപോലെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഒരു വലിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പക്ഷെ അതിലെനിക്കൊരു വിയോജിപ്പുള്ളത്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ സ്വർണത്തോട് വലിയൊരു അഭിനിവേശമുള്ളതായിട്ട് നമുക്ക് തോന്നാറില്ല. ഇപ്പോൾ മാതാപിതാക്കൾക്ക് തന്നെ അറിയാം, അവൾക്ക് സ്വർണം ഇടുന്നത് ഇഷ്ടമല്ല എന്ന രീതിയിൽ പറഞ്ഞ് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കല്യാണങ്ങൾക്ക് സ്വർണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേണ്ട ഒരു വസ്തുവാണ് എന്നൊരു രീതി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചേച്ചിക്ക് തന്നെ വ്യക്തമായിട്ടറിയാം, നമ്മുടെ സീരിയലുകൾ അല്ലെങ്കിൽ സിനിമകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സ്വർണ്ണക്കടയുടെ പരസ്യം പോലെ സ്ത്രീ വന്ന് നിൽക്കുന്നതാണ് എല്ലാ കല്യാണങ്ങളിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സീരിയലുകളിൽ എടുത്തു നോക്കിയാൽ വീട്ടിനകത്ത് അടുക്കളയിൽ നിൽക്കുന്ന നായിക പോലും പൂർണ്ണമായിട്ടും സ്വർണം ധരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞും അറിയാതെയും Malayali യുടെ മനസ്സിലേക്ക് കടത്തിവിടുവാൻ ശ്രമിക്കുന്നത് സ്വർണമെന്ന് പറയുന്നത് സ്ത്രീയുടെ ഭാഗമാണ്, പെണ്ണായാൽ പൊന്ന് വേണമെന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് പൊന്നെന്ന് പറയുന്നത് സ്ത്രീയുടെ ഒരു ഭാഗമാണ്. അത് സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വലിയ വിപത്തിലേക്ക് വളരെ മധുരകരമായി ഷുഗർ കോട്ടഡായിട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് സീരിയലായാലും സിനിമയായാലും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കല്യാണങ്ങൾക്ക് ഇതുപോലെ ഒരു വലിയ സ്വർണത്തിൽ കുളിച്ച് സ്ത്രീ നിൽക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മാധ്യമങ്ങൾക്ക് എന്താണ് പങ്ക് ഇതിൽ maya Moushmi?
മാധ്യമങ്ങൾ അഫ്കോഴ്സ് ദാ ഇപ്പം ബാക്ക് ഡ്രോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്ക്രോൾ തന്നെ കണ്ടോളൂ. ഫുൾ ഇപ്പോൾ ലേറ്റസ്റ്റ് Gold. ഇപ്പോൾ എന്താ പറയുക, പണ്ടൊക്കെ ആണെങ്കിൽ ഈ പാലയ്ക്ക മാല ഇങ്ങനെ ട്രഡീഷണൽ, ഇപ്പോൾ അതിന് തന്നെ antique section, traditional section, Singapore pattern, നമുക്കിങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ സെക്ഷൻ തന്നെ ജ്വല്ലറീസിലുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഷോ ഇപ്പം നമ്മൾ ഏത് മാഗസീൻ എടുത്ത് നോക്കിയാലും അതിലൊരു 5 to 10 pages ആ ബുക്കിൽ, ഇപ്പം വനിതാ ഏത് എനി മാഗസീൻ, എനി ഫിലിം മാഗസീനോ അല്ലെങ്കിൽ അതർ മാഗസീൻസ് നോക്കിയാലും അതിലൊരു 10 പേജസ് ഗോൾഡിനെ പറ്റിയായിരിക്കും, ലേറ്റസ്റ്റ് ഗോൾഡിനെ പറ്റിയായിരിക്കും അതിൻ്റെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ ചിട്ടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മാസം 1000 രൂപ വെച്ചോടു, 10,000 വെച്ചോടു, ആൻഡ് 3 years കഴിഞ്ഞിട്ട് ഇത്ര കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഓഫേഴ്സ് വരെ വന്നു തുടങ്ങി.
Gold സ്കീമുണ്ട്.
ഒരുപാട് സ്കീംസ് ഉണ്ട്. ഇപ്പോൾ എനി ലേമാൻ, ഇപ്പോൾ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ല ലോവർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് People വെച്ചാൽ ആർക്കും Gold മേടിക്കാൻ പറ്റും, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.